chaithram Achu ഏത് ഉത്സവപ്പറമ്പിലെത്തിയാലും കേൾക്കുന്ന ഒരു പതിവ് ചോദ്യമാണ്, എന്താണ് ആനയുടെ കാലിൽ പാപ്പാന്മാർ ചെയ്യുന്നത്? എന്താണ് അവർ അവൻ്റെ കാലിലൊഴിക്കുന്നത്? നിങ്ങളിൽ എത്ര പേർക്കറിയാം ഈ ബക്കറ്റിൽ കലക്കി അവൻ്റെ കാലിലൊഴിക്കുന്ന കളർ വെള്ളം എന്താണ് എന്നുള്ളത്? ഈ ബക്കറ്റിൽ കൊണ്ടുപോകുന്നതാണ് പൊട്ടാസ്യം പെർമാംഗനേറ്റ്. ഇതൊരു അണുനാശിനിയായി ഉപയോഗിക്കാൻ സാധിക്കുന്ന മരുന്നാണ്. നമ്മുടെ എല്ലാവരുടെയും അടുത്തുള്ള മെഡിക്കൽ സ്റ്റോറുകളിൽ വളരെ കുറഞ്ഞ വിലയിൽ സുലഭമായി ലഭിക്കുന്ന ഒന്നാണ് പൊട്ടാസ്യം പെർമാംഗനേറ്റ്. ബാക്ടീരിയകളെയും ഫംഗസുകളെയും എല്ലാം ഒരു പരിധിവരെ ഇല്ലാതാക്കുവാൻ ഈ പൊട്ടാസ്യം പെർമാംഗനേറ്റിന് സാധിക്കും. ആനയ്ക്ക് പാദരോഗം വരുന്നത് ഇപ്പോൾ ഒരു പതിവ് സംഭവമാണ്. അതോടൊപ്പം ഒരാനയിൽ നിന്നും മറ്റൊരാനയിലേക്ക് രോഗം പടരുവാനുള്ള സാഹചര്യവുമുണ്ട്. അതൊഴിവാക്കുവാനായിട്ട് ഇത്തരത്തിലൊരു മുൻകരുതൽ എടുക്കുന്നത് വളരെ നല്ല ഒരു കാര്യമാണ്. ഒറ്റ വാക്കിൽ പറഞ്ഞാൽ രോഗം വന്നതിന് ശേഷം ചികിത്സിക്കുന്നതിനേക്കാൾ എത്രയോ നല്ലതാണ് രോഗം വരാതെ സൂക്ഷിക്കുന്നത്. ചൈത്രം അച്ചുവിനെ അവൻ്റെ പാപ്പാന്മാരും ഉടമയും അത്ര കണ്ട് കരുതലോടെയാണ് സംരക്ഷിക്കുന്നത്. ആനയുടെ കാര്യത്തിൽ വളരെയധികം അവർ ശ്രദ്ധ പുലർത്തുന്നുമുണ്ട്. അതിപ്പോൾ വീട്ടിൽ നിൽക്കുമ്പോഴായാലും ഉത്സവപ്പറമ്പിൽ എത്തുമ്പോഴാണെങ്കിലും. നിരവധി ആനകൾ എത്തുന്ന ഉത്സവപ്പറമ്പുകളിൽ നിന്നും അച്ചുവിന് മറ്റ് അസുഖങ്ങൾ ഉണ്ടാവാതിരിക്കാൻ അവർ വളരെ ശ്രദ്ധ പുലർത്തുന്നുണ്ട്. ഉത്സവപ്പറമ്പിൽ എത്തിയാൽ ഉടൻ തന്നെ അവൻ്റെ കാലുകൾ പൊട്ടാസ്യം പെർമാംഗനേറ്റ് ഉപയോഗിച്ച് കഴുകി വൃത്തിയാക്കിയാണ് അവർ നിർത്തുന്നത്. കൂട്ടിയെഴുന്നള്ളിപ്പ് കഴിഞ്ഞ് വരുമ്പോഴും ഇത് ആവർത്തിക്കുന്നു. തൻ്റെ ആനയോടുള്ള ഒരു കരുതൽ കൂടിയാണിത്. അച്ചുവിനോടുള്ള ഈ കരുതൽ മറ്റുള്ളവർക്കും മാതൃകയാക്കാൻ കഴിയുന്നതാണ്. ചെറിയ ചെറിയ മാറ്റങ്ങളിലൂടെ വലിയൊരു മാറ്റം ആനക്കേരളത്തിൽ ഉണ്ടാക്കാൻ സാധിക്കും.
ആ ശരി, ഞങ്ങളിവിടെ വന്നപ്പോൾ തൊട്ട് ഇവിടെ തന്നെ ഉണ്ടായിരുന്നു. ഞാനിവിടെ രാവിലെ കണ്ടത്.